പതിനൊന്നാമത്തത് നാം എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. അഥവാ നരകത്തിൽ പോകാൻ കാരണമായി തീരുന്ന വല്ല പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് അള്ളാഹുവിൽ നിന്ന് മാപ്പ് ലഭിച്ച് സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരവസരമുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വലില്ലാഹി ഉതഖാ വദാലിക ഫീ കുല്ലി ലൈലത്തിൻ. റമളാൻ മാസത്തിലെ എല്ലാ രാത്രിയിലും അള്ളാഹു ധാരാളം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ നരകത്തിൽ പ്രവേശിക്കാൻ കാരണമായ പ്രവർത്തനങ്ങൾ ചെയ്തവർക്ക് മാപ്പ് നൽകി അള്ളാഹു അവരെ സ്വർഗത്തിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തുന്നു. അത് റമളാനിലെ എല്ലാ രാത്രികളിലും സംഭവിക്കുന്നു എന്നാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ റമളാനിൽ നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്ന ആളുകളിൽ ഉൾപ്പെടാൻ വേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പന്ത്രണ്ടാമത്തത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാൻ വന്നു കഴിഞ്ഞാൽ സ്വഹാബികളെ വിളിച്ചുകൊണ്ട് പറയാറുണ്ട്, ഖദ് ജാഅകും റമദാൻ ഷഹ്റുൻ മുബാറകുൻ. ഇതാ റമളാൻ നിങ്ങൾക്ക് വന്നിരിക്കുന്നു, ഷഹ്റുൻ മുബാറകുൻ, അനുഗ്രഹീതമായ മാസമാണ്. ഇവിടെ മുബാറക്കുൻ എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ പറയുന്നത് അനുഗ്രഹീതമായ മാസം എന്നാണ്. ഇന്ന ഇന്ന അനുഗ്രഹങ്ങളെന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ നിന്നുള്ള എല്ലാ അനുഗ്രഹങ്ങളും പെയ്തിറങ്ങുന്ന മാസമാണ് റമളാൻ എന്നും എല്ലാ ബറക്കത്തുകൾക്കും കാരണമായി തീരുന്ന മാസമാണ് റമളാൻ എന്നും റിസ്ഖിലും ഉപജീവനത്തിലും അതേപോലെ തന്നെ പാപമോചനത്തിലും സൽക്കർമ്മത്തിലും എല്ലാ വിഷയങ്ങളിലും അള്ളാഹുവിൽ നിന്ന് ബറക്കത്ത് ലഭിക്കുന്ന മാസമാണ് റമളാൻ മാസം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. പതിമൂന്നാമത്തെ കാര്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ. റമളാൻ മാസത്തിൽ ഒരു രാത്രിയുണ്ട്, ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ളതാകുന്നു ആ ഒരു രാത്രി. റമളാൻ മാസത്തിൽ ഒരു രാത്രിയുണ്ട്, ആയിരം മാസങ്ങളേക്കാൾ അതിന് ശ്രേഷ്ഠതയുണ്ട്. നമുക്കറിയാം ഏതാണ് ആ രാത്രിയെന്ന്. അത് ലൈലത്തുൽ ഖദർ ആകുന്നു. ലൈലത്തുൽ ഖദർ. ആ ലൈലത്തുൽ ഖദർ ഉൾപ്പെടുന്നത് ഏത് മാസത്തിലാണ്? റമളാൻ മാസത്തിലാകുന്നു. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോട് ഇങ്ങനെ കൂട്ടിച്ചേർത്തു, മൻ ഹുരിമഹ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ലഹു. ലൈലത്തുൽ ഖദറിന്റെ ഖൈർ ആർക്കാണോ തടയപ്പെടുന്നത് അവന് എല്ലാ ഖൈറുകളും തടയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാ ഖൈറും തടയപ്പെടും ലൈലത്തുൽ ഖദർ ലഭിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് ഒരർത്ഥമുണ്ട്. ആർക്കെങ്കിലും ലൈലത്തുൽ ഖദർ കിട്ടിയാൽ അവന് എല്ലാ ഖൈറുകളും ലഭിക്കുന്നതാകുന്നു. അപ്പോൾ എല്ലാ ഖൈറും ലഭിക്കാൻ കാരണമായി തീരുന്ന ഒരൊറ്റ രാത്രി ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി, അതും ഉൾക്കൊള്ളുന്നത് ഏത് മാസത്തിലാണ്? റമളാൻ മാസത്തിലാണ്. പതിനാലാമത്തെ പോയിന്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വ ഇന്ന ലികുല്ലി മുസ്ലിമിൻ ഫീ കുല്ലി യൗമിൻ വലൈലത്തിൻ ദഅവത്തുൻ മുസ്തജാബ. എല്ലാ മുസ്ലിമിനും റമളാനിൻ്റെ എല്ലാ പകലിലും രാത്രിയിലും ദഅവത്തുൻ മുസ്തജാബ, ഉത്തരം നൽകപ്പെടുന്ന ഒരു പ്രാർത്ഥനയുണ്ട് എന്നാണ്. അപ്പോൾ റമളാൻ മാസത്തിലെ എല്ലാ പകലുകളിലും റമളാൻ മാസത്തിലെ എല്ലാ രാത്രികളിലും ഉത്തരം നൽകപ്പെടുന്ന പ്രാർത്ഥനയുണ്ട്. അപ്പോൾ പ്രാർത്ഥനയുടെ മാസമാണ് റമളാൻ. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ നോമ്പുമായി ബന്ധപ്പെട്ട രണ്ട് ആയത്തുകളുടെ മധ്യ വരുന്ന ആയത്ത് ഏതാണ്? വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. എൻ്റെ അടിമകൾ എന്നെ സംബന്ധിച്ച് ചോദിച്ചാൽ പറയുക, ഞാൻ അവരുടെ സമീപസ്ഥനാണ്, അവരെന്നോട് വിളിച്ചു പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകാം. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള, അതിന് ഉത്തരം നൽകപ്പെടുന്ന മാസമാണ് റമളാൻ. അതെല്ലാ പകലിലുമുണ്ട്, എല്ലാ രാത്രിയിലുമുണ്ട്. അൽഹംദുലില്ലാ. പതിനഞ്ചാമത്തെ പോയിന്റ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വന്നു. എന്നിട്ട് പ്രവാചകനോട് അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാഹ് അറഅയ്ത ഇൻ ഷഹിദ്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് വ സല്ലൈതു സ്വലവാത്തിൽ ഖംസ് വ അദ്ദൈതു സകാ വ സുംതു റമദാൻ വ ഖുംതുഹു ഫമിമ്മൻ അന. അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ഷഹാദത്ത് കലിമ വിശ്വസിക്കുകയും അഞ്ചു വക്ത് നമസ്കരിക്കുകയും സക്കാത്ത് കൊടുക്കുകയും റമളാനിൽ നോമ്പനുഷ്ഠിക്കുകയും രാത്രിയിൽ തറാവീഹ് നമസ്കരിക്കുകയും ചെയ്താൽ ഫമിമ്മൻ അന, ഞാൻ ആരുടെ കൂട്ടത്തിലായിരിക്കും? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മിന സിദ്ദീഖീന വശുഹദാ, സിദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും കൂട്ടത്തിലായിരിക്കും. അൽഹംദുലില്ലാ. ഷഹീദായിട്ടില്ലെങ്കിൽ പോലും ശുഹദാക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടും. റമളാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക, രാത്രിയിൽ ഖിയാമുല്ലൈൽ റമളാനിൽ നമസ്കരിക്കുക, മറ്റു കാര്യങ്ങൾ കൂടി ചെയ്താൽ അപ്പോൾ സിദ്ദീഖീങ്ങളിലും ശുഹദാക്കളിലും ഉൾപ്പെടാനുള്ള വളരെ വലിയൊരു അവസരമാണ് ഇത് എന്ന് നാം മനസ്സിലാക്കുക. പതിനാറാമത്തത് നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലൈലത്തുൽ ഖദ്ർ റമളാനിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ ആരെങ്കിലും ഈമാനോടുകൂടി പ്രതിഫലേച്ഛയോടുകൂടി രാത്രി നിന്ന് നമസ്കരിച്ചാൽ അദ്ദേഹത്തിൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രിയിൽ ഖിയാമുല്ലൈൽ എല്ലാ രാത്രികളിലും ശ്രേഷ്ഠമാണ്. റമളാനിൽ അതിന് പ്രത്യേകതയുണ്ട്. റമളാനിൽ എല്ലാ രാത്രികളിലും ഏറെ ശ്രേഷ്ഠമാണ്. എന്നാൽ ലൈലത്തുൽ ഖദ്റിൽ കൂടുതൽ പ്രാധാന്യമുണ്ട്. ആ ലൈലത്തുൽ ഖദ്റിൽ ആരെങ്കിലും ഖിയാമുല്ലൈൽ നമസ്കരിച്ചാൽ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാകുന്നു. പതിനേഴാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അൽ ഉംറതു ഫീ റമദാൻ തഅദിലു ഹജ്ജതൻ. റമളാനിലെ ഒരു ഉംറ ഹജ്ജിന് പകരമാണ് എന്നാണ്. മറ്റൊരു റിവായത്തിലുള്ളത് ഹജ്ജത്തൻ മഈ, എൻ്റെ കൂടെ ഹജ്ജ് ചെയ്തതുപോലെയാണ് എന്നാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ. പരിശുദ്ധ റമളാൻ മാസത്തിൽ ഒരു ഉംറ ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹജ്ജ് ചെയ്ത പ്രതിഫലമുണ്ടാകും എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ പതിനെട്ടാമത്തെ കാര്യമാണ്, ഇസ്ലാമിലെ വളരെ ശ്രേഷ്ഠകരമായൊരു ഇബാദത്താണ് അൽ ഇഅ്തികാഫ്. പള്ളിയിൽ ഭജനമിരിക്കുക, പള്ളിയിൽ നിന്ന് പുറത്തു പോവാതെ പള്ളിയിൽ തന്നെ ഇബാദത്തുകളിൽ മുഴുകിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്ന ഏറ്റവും മഹനീയമായ ഇബാദത്തുകളിൽ ഒന്നാണ് ഇഅ്തികാഫ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഅ്തികാഫിന് വേണ്ടി തെരഞ്ഞെടുത്തിരുന്നത് റമളാൻ മാസമാണ്. സ്വഹീഹായ ഹദീസുകളിൽ കാണാം, കാന യഅ്തകിഫു ഫിൽ ആശിരിൽ അവാഖിരി മിൻ റമളാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാൻ മാസത്തിലെ അവസാനത്തെ പത്തു ദിവസങ്ങളിൽ ഇഅ്തികാഫിരുന്നിരുന്നു. അപ്പോൾ ഇഅ്തികാഫിരിക്കുക എന്ന ആ മഹത്തായ ഇബാദത്ത് ചെയ്യാനുള്ള ഒരു അവസരം കൂടി റമളാൻ മാസത്തിൽ ലഭിക്കുകയാണ്, പ്രത്യേകിച്ചും അവസാനത്തെ പുണ്യം നിറഞ്ഞ പത്തു രാവുകളിൽ എന്ന് നമ്മൾ മനസ്സിലാക്കുക. പത്തൊമ്പതാമത്തത് പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം തന്നെയാണ്. നമുക്കറിയാം, ഏത് സന്ദർഭത്തിലും ഒരു ഹർഫിന് പത്ത് കൂലി വെച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത്. അലിഫ് ലാം മീം എന്ന് ഓതിയാൽ തീർച്ചയായും മുപ്പത് കൂലിയാണ്. എന്നാൽ മനസ്സിലാക്കുക, റമളാൻ മാസത്തിൽ അതിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഷഹ്റുൽ ഖുർആൻ, ഖുർആനിൻ്റെ മാസം എന്ന് അത് പറയപ്പെട്ടിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ നാം നേരത്തെ പറഞ്ഞതുപോലെ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. അതുകൊണ്ട് റമളാൻ മാസം സന്മാർഗത്തിന് കാരണമായി തീരുന്ന പരിശുദ്ധ ഖുർആനിൻ്റെ നിരന്തരമായ പാരായണം ഉണ്ടാവണം. നബിയും സ്വഹാബികളും താബിയങ്ങളും തബഉ താബിയങ്ങളും സലഫുസാലിയങ്ങളും നമുക്കതിൽ വ്യക്തമായ മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. ഇരുപതാമത്തത് പരിശുദ്ധ ഖുർആൻ നമ്മുടെ ഹിഫ്ളുകൾ ഒത്തുനോക്കുവാനും അതേപോലെ തന്നെ ഖുർആൻ പഠിക്കുവാനും അതിൻ്റേതായ മജ്ലിസുകൾക്കും പ്രാധാന്യം നൽകേണ്ടുന്ന മാസമാകുന്നു. സ്വഹീഹായ ഹദീസ് നമുക്ക് കാണാം. വകാന യൽഖാഹു ജിബ്രീലു അലൈഹി അലൈഹി സ്വലാത്തു വസ്സലാം ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമദാന ഫയുദാരിസുഹുൽ ഖുർആൻ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റമളാനിൻ്റെ എല്ലാ രാത്രിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുമായിരുന്നു. എന്നിട്ട് ഫയുദാരിസുഹുൽ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ തിരിച്ചു ഓതി കൊടുക്കുമായിരുന്നു. അങ്ങനെ ഖുർആൻ ഒത്തുനോക്കുന്ന മാസമായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും അള്ളാഹുവിൻ്റെ റസൂലും തെരഞ്ഞെടുത്തത് റമളാൻ മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലഘട്ടത്തിൽ രണ്ട് തവണ ആദ്യം മുതൽ അവസാനം വരെ അത് ഒത്തുനോക്കിയിട്ടുണ്ട്. സയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവും അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവും ആ ഒരു സംഭവത്തിന് സാക്ഷികളായിട്ടുണ്ട് എന്നും ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഖുർആനിൻ്റെ ഹിഫളെല്ലാം ശരിയാക്കുന്ന, അതൊത്തുനോക്കുന്ന, പരസ്പരം വിദ്യാർത്ഥികളും അല്ലാത്തവരും തമ്മിലെല്ലാം ഖുർആനുമായി ബന്ധപ്പെട്ട ചർച്ചകളും പഠനങ്ങളും നടത്താൻ സാധിക്കുന്ന ഒരു മാസം കൂടിയാകുന്നു റമളാൻ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആരെങ്കിലും അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിച്ചാൽ ഖുതിമ ലഹു ബിഹ, അന്ന് അയാൾ ആ നോമ്പുകാരനായിക്കൊണ്ട് മരിക്കുകയും ചെയ്താൽ ദഖലൽ ജന്ന, അയാൾ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.